ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. മനോഹരമായ ഒരു തിരുവചന ഭാഗം വായിച്ച് നമുക്കൊന്ന് കേൾക്കാം. യോഹന്നാൻ ശ്ലീഹയുടെ ആദ്യ ലേഖനം, ആദ്യ അധ്യായത്തിലെ പരിശുദ്ധമായ തിരുലിഖിതങ്ങൾ നമ്മുടെ ജീവിതത്തിന് വളരെ വളരെ ആനന്ദകരവും നമ്മുടെ ജീവിതത്തിൻ്റെ സ്വന്തമായി തീരേണ്ടതുമാണ്. ആദ്യം മുതലുണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. യേശുക്രിസ്തുവിനെ കണ്ട അനുഭവങ്ങൾ, യേശുക്രിസ്തുവിനെ തൊട്ട അനുഭവങ്ങൾ, യേശുക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞ അനുഭവങ്ങൾ, encounter with Christ Jesus, Christ experiences. ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. പിതാവിനോടുകൂടെ ആയിരുന്നതും ഞങ്ങൾക്ക് വെളിപ്പെട്ടതുമായ നിത്യജീവൻ ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആനന്ദമെന്ന് പറയുന്നത്. നമുക്ക് വെളിപ്പെടുത്തപ്പെട്ട ക്രിസ്തു, ഒരു സ്നേഹിതനെ പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ക്രിസ്തു, നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്ന ക്രിസ്തു, നമ്മുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്ന ക്രിസ്തു, നമ്മുടെ പാപബന്ധനങ്ങളുടെ കെട്ടുകളഴിക്കുന്ന ക്രിസ്തു, നമുക്ക് പുതിയ ജീവൻ നൽകുന്ന ക്രിസ്തു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ട് ഇല്ലേ? എത്രയോ സന്ദർഭങ്ങളിൽ നിൻ്റെ കുടുംബത്തിൽ ഇത് എത്രയോ തവണ സംഭവിച്ചിട്ടുണ്ട്. നീ ആയിരിക്കുന്ന ദേശത്തെ പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ, നീ പങ്കെടുത്ത ധ്യാനങ്ങളിൽ, നീ കേട്ട വചന പ്രഘോഷണ വേദികളിൽ യേശുക്രിസ്തുവിൻ്റെ ജീവൻ സ്വന്തമാക്കിയ, യേശുക്രിസ്തുവിൻ്റെ പ്രകാശം സ്വന്തമാക്കിയ പതിനായിരങ്ങളുടെ അനുഭവങ്ങൾ. ഡിവൈൻ ധ്യാന കേന്ദ്രത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയണം. കേരളത്തിലെ എല്ലാ ധ്യാന കേന്ദ്രങ്ങളെയും ഓർത്ത് നമുക്ക് നന്ദി പറയണം. ദൈവം പ്രവർത്തിച്ച, ദൈവം വഴി നടത്തുന്ന അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദൈവാനുഭവങ്ങളുടെയും വലിയ വലിയ സാക്ഷ്യങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദി പറയുവാൻ ഈ ആഗമനകാലം, ഈ തിരുപ്പിറവിയുടെ ഒരുക്കത്തിൻ്റെ ഒരു ദിനമെങ്കിലും നമ്മൾ മാറ്റിവെക്കണം. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ കൃപ പകർന്നു നൽകിയ, നമ്മുടെ ജീവിതത്തിൽ ആത്മാവിൻ്റെ വീര്യം പകർന്നു നൽകിയ, നമ്മുടെ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിന് ഉത്തേജനം നൽകിയ വ്യക്തികൾ, സാഹചര്യങ്ങൾ, സംഭവങ്ങൾ, അവയെല്ലാം ഓർത്ത് നന്ദി പറയുവാനുള്ള ഒരവസരം കൂടിയായി ഇത് മാറട്ടെ.
ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്ക് കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങളിത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനോടുമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ ദൈവം ചെയ്ത വലിയ കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഒന്നിച്ചിരുന്ന് പങ്കുവയ്ക്കണം. ഒരുപക്ഷെ ഒരു 1000 തവണ നമ്മൾ പങ്കുവെച്ചതായിരിക്കും, വീണ്ടും പങ്കുവയ്ക്കണം. ഓരോ പ്രാവശ്യം നമ്മൾ യേശു ചെയ്ത കാര്യങ്ങൾ, യേശു പ്രവർത്തിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും, നമ്മുടെ ആത്മീയമായ ആനന്ദം വർദ്ധിക്കും. അതുകൊണ്ട് നമ്മുടെ ഭവനത്തിൽ കർത്താവ് ചെയ്ത കാര്യങ്ങൾ അയവിറക്കണം, ഏറ്റുപറയണം, പങ്കുവയ്ക്കണം. നമ്മുടെ കൂട്ടായ്മകളിൽ ദൈവം ചെയ്ത വലിയ വലിയ കാര്യങ്ങൾ, എത്രയോ അത്ഭുതകരമായ കാര്യങ്ങൾ. ഞാൻ ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ, എൻ്റെ ബഹ്റൈൻ പ്രാർത്ഥനാ കൂട്ടായ്മയുടെ ജീവിതത്തിൽ, UK-യിൽ എത്തിച്ചേർന്ന നാളുകൾ മുതൽ, ഫുൾ ടൈമറായ നാളുകൾ മുതൽ അനേക രാജ്യങ്ങളിൽ കടന്നു പോകാൻ ദൈവം കൃപ നൽകിയ ഓരോ സന്ദർഭങ്ങളിലും ദൈവം ചെയ്ത എത്രയോ എത്രയോ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ കാണുവാൻ, കേൾക്കുവാൻ, അനുഭവിക്കാൻ, അത് സാക്ഷ്യം വഹിക്കുവാൻ കർത്താവ് കൃപ നൽകി. എൻ്റെ യേശു ജീവിക്കുന്ന ദൈവമാണെന്നും എൻ്റെ യേശുവിന് അസാധ്യമായി യാതൊന്നുമില്ലെന്നും എൻ്റെ യേശു മാത്രമാണ് ലോകത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമെന്ന് വീണ്ടും വീണ്ടും ഏറ്റുപറയാൻ, എൻ്റെ യേശുവിന് അസാധ്യമായി യാതൊന്നുമില്ല എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുവാൻ സാധിക്കുന്ന എത്രയോ അനുഭവങ്ങൾ, എത്രയോ സന്ദർഭങ്ങൾ. ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. ഞങ്ങൾ ഇതെഴുതുന്നത്, ഞാനിത് പറയുന്നത് ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനാണ്. നമ്മുടെ അഞ്ചപ്പം ശ്രവിക്കുന്ന എല്ലാവരുടെയും സന്തോഷം പൂർണ്ണമാകാനാണ്. അതുകൊണ്ടൊരു തീരുമാനമെടുക്കുക. നമ്മുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജോലി സാഹചര്യങ്ങളിൽ, നിങ്ങളുടെ കൂട്ടായ്മകളിൽ, നിങ്ങളുടെ ഇടവകകളിൽ, നിങ്ങളായിരിക്കുന്ന മിനിസ്ട്രികളിൽ, എവിടെയാകട്ടെ യേശു ചെയ്ത സകല കാര്യങ്ങളും ഏറ്റുപറഞ്ഞ് യേശു അനുഭവങ്ങൾ പങ്കുവെച്ച് പുതിയ യേശു അനുഭവത്തിനായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈ കടന്നു വരുന്ന തിരുപ്പിറവി നമുക്ക് കൂടുതൽ ആനന്ദദായകമാക്കി മാറ്റാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ സ്വർഗീയ പിതാവേ, നന്ദി പറയുന്നു. ഏകജാതനിലൂടെ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ കൃപകൾക്ക്, കാരുണ്യത്തിന്, പരിപാലനയ്ക്ക് ഞങ്ങൾ ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞങ്ങേ ആരാധിക്കുന്നു. ആമേൻ, ആമേൻ.